നമസ്കാരം, ഓൺ എയർ മീഡിയയിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് അവതരിപ്പിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. നിർമ്മലയുടെ തുടർച്ചയായ എട്ടാം ബജറ്റ് കൂടിയാണിത്. മധ്യവർഗത്തിന്റെ ശക്തി കൂട്ടുന്ന ബജറ്റാണിതെന്നും വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയെ ശാക്തീകരിക്കുന്ന, വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ബജറ്റാണിതെന്നും വികസനത്തിനാണ് മുൻതൂക്കമെന്നും സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ലക്ഷ്യമെന്നും ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. ആദായ നികുതി പരിധി ഉയർത്തിയതാണ് ബജറ്റിലെ ഏറ്റവും ഞെട്ടിക്കുന്ന പ്രഖ്യാപനം. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി നൽകേണ്ടതില്ല. മധ്യവർഗ കേന്ദ്രീകൃതമായ പരിഷ്കാരത്തിലൂടെ സമീപകാലത്തെ ഏറ്റവും വലിയ നികുതി ഇളവാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ആദായ നികുതി സ്ലാബിലെ പുതിയ സ്കീമിലുള്ളവർക്ക് മാത്രമാണ് ഈ നികുതി ഇളവ് ബാധകമാവുക. ആദായ നികുതി നിയമം ലഘൂകരിച്ച് രാജ്യത്ത് പുതിയ ആദായ നികുതി ബിൽ കൊണ്ടുവരുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ബില്ല് അടുത്തയാഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന് ധനമന്ത്രി ബജറ്റ് അവതരണത്തിൽ വ്യക്തമാക്കി. പുതിയ ബില്ല് നികുതി വ്യവസ്ഥയിലെ മാറ്റം വ്യക്തമാക്കും. നികുതിദായകരുടെ സൗകര്യം പരിഗണിച്ച് നടപടികൾ ലഘൂകരിക്കും. നികുതി പരിഷ്കാരം വികസിത ഇന്ത്യയുടെ ലക്ഷ്യമാണെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. എ ഐ വിദ്യാഭ്യാസത്തിനായി പുതിയ കേന്ദ്രം സ്ഥാപിക്കുമെന്നും ഇതിനായി അഞ്ഞൂറ് കോടി രൂപ വകയിരുത്തിയെന്നും പ്രഖ്യാപനമുണ്ട്. മെഡിക്കൽ കോളേജുകളിൽ പതിനായിരം സീറ്റുകൾ കൂട്ടി. രണ്ടായിരത്തി പതിനാലിന് ശേഷം തുടങ്ങിയ അഞ്ച് I I ടികൾക്ക് അധിക ഫണ്ട് വകയിരുത്തി. അടുത്ത വർഷത്തേക്ക് I I T, I I S C ഗവേഷണത്തിനായി പതിനായിരം പി എം റിസർച്ച് സ്കോളർഷിപ്പ് നൽകും. സ്റ്റാർട്ടപ്പിൽ ഇരുപത്തിയേഴ് മേഖലകൾ കൂട്ടിയെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചു. മൊബൈൽ ഫോൺ ബാറ്ററികളുടെ വില കുറയും. ലിഥിയം ബാറ്ററികളുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. ഇതുകൂടാതെ മുപ്പത്തിയാറ് ജീവൻ രക്ഷാ മരുന്നുകളെ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി. ആറ് മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടിയിലും ഇളവ് വരുത്തിയിട്ടുണ്ട്. ബജറ്റ് അവതരണത്തിൽ സ്ത്രീകൾക്ക് കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന വനിതാ സംരംഭകർക്ക് രണ്ട് കോടി രൂപ വരെ വായ്പ നൽകും. ഈ പ്രഖ്യാപനം അഞ്ചു ലക്ഷം സ്ത്രീകൾക്ക് പ്രയോജനപ്പെടുമെന്നും ധനമന്ത്രി പറഞ്ഞു. കൂടാതെ ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിലവസരം ഒരുങ്ങുമെന്നും ഹോം സ്റ്റേക്കായി മുദ്രാ ലോണുകൾ നൽകുമെന്നും പ്രഖ്യാപിച്ചു. നിലവിലെ കേന്ദ്രങ്ങളിലെ സൗകര്യങ്ങൾ ഉയർത്തുമെന്നും ധനമന്ത്രി പറഞ്ഞു. കിസാൻ പദ്ധതികളിൽ വായ്പാ പരിധി ഉയർത്തുമെന്ന ബജറ്റ് പ്രഖ്യാപനവുമായി കേന്ദ്ര ധനമന്ത്രി. കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പരിധി മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി. ഒന്ന് ദശാംശം ഏഴ് കോടി കർഷകർക്ക് പ്രയോജനപ്പെടുന്ന പദ്ധതി കൊണ്ടുവരുമെന്നും നൂറ് ജില്ലകൾ കേന്ദ്രീകരിച്ച് കാർഷിക വികസനം നടപ്പിലാക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചു. പി എം ധൻ ധാന്യ പദ്ധതിക്കായി പ്രത്യേക ഫോക്കസ് കൊണ്ടുവരുമെന്നും ബജറ്റിലുണ്ട്. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റിലും ബീഹാറിന് പുത്തൻ പദ്ധതികളും ധനസഹായവും വാരിക്കോരി നൽകി. ബീഹാറിനെ ഇന്ത്യയുടെ ഫുഡ് ഹബ്ബാക്കി മാറ്റുമെന്നതാണ് ബജറ്റിലെ സുപ്രധാന പ്രഖ്യാപനം.
National Institute of Food Technology ബീഹാറിൽ സ്ഥാപിക്കും. സസ്യാഹാരികളുടെ പ്രോട്ടീൻ സംഭരണ കേന്ദ്രം എന്നറിയപ്പെടുന്ന മഖാന എന്ന പ്രത്യേകതരം താമരവിത്ത് ഉൽപാദനം ത്വരിതപ്പെടുത്തുമെന്നും മഖാന കർഷകരെ ശാക്തീകരിക്കാനായി ബീഹാറിന് പ്രത്യേക മഖാന ബോർഡും അനുവദിച്ചു. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി സ്പീക്കർ സഭയിലെത്തിയതിന് പിന്നാലെ കുംഭമേളയിലെ മരണവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം ബഹളം തുടങ്ങി. ബജറ്റിന് ശേഷം മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യാമെന്ന് സ്പീക്കർ അറിയിച്ചെങ്കിലും പ്രതിപക്ഷം വഴങ്ങിയില്ല. ധനമന്ത്രി ബജറ്റ് അവതരണം തുടങ്ങിയതിന് പിന്നാലെ പ്രതിപക്ഷം പ്രതിഷേധിച്ച് പാർലമെന്റിൽ നിന്നും ഇറങ്ങിപ്പോയി. കേന്ദ്ര ബജറ്റ് തയ്യാറാക്കാനുള്ള മാസങ്ങൾ നീണ്ട പ്രക്രിയയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമനൊപ്പം പങ്കാളികളായത് രാജ്യത്തെ തന്നെ പ്രമുഖരായ സാമ്പത്തിക വിദഗ്ധർ. മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് V Anantha Nageswaran, expenditure secretary Manoj Govil, സാമ്പത്തിക കാര്യ സെക്രട്ടറി അജയ് സേത്ത്, ധനകാര്യ revenue secretary Tuhin Kanta Pandey, D I P A M secretary Arunish Chawla, financial services secretary M Nagaraju എന്നിവരാണ് ആ വിദഗ്ധർ. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ന്യായമായ പരിഗണന പോലും കിട്ടിയില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന സർക്കാരുകളോട് കേന്ദ്രത്തിന് തുല്യനീതി ഇല്ലെന്നും കണക്കുകളാണ് സംസാരിക്കുന്നതെന്നും രാഷ്ട്രീയമല്ലെന്നും ബാലഗോപാൽ പറഞ്ഞു. വയനാടിന് പാക്കേജൊന്നും പറഞ്ഞില്ലെന്നും വിഴിഞ്ഞത്തിന് വേണ്ടി ഒരു വകയിരുത്തലുമില്ലെന്നും ബാലഗോപാൽ കുറ്റപ്പെടുത്തി. സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതത്തിൽ കേരളത്തിന് കഴിഞ്ഞ തവണ കിട്ടേണ്ടത് എഴുപത്തി മൂവായിരം കോടിയാണെന്നും പക്ഷെ കിട്ടിയത് മുപ്പത്തി മൂവായിരം കോടി മാത്രമാണെന്നും ബാലഗോപാൽ വ്യക്തമാക്കി. കേരളത്തിൽ നിന്നൊരു ലോക്സഭാ അംഗമുണ്ടായിട്ട് പോലും ബജറ്റിൽ കേരളത്തിന് അർഹിക്കുന്ന പരിഗണന ലഭിച്ചില്ലെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ കുറ്റപ്പെടുത്തി. കേരളത്തിന്റെ ആവശ്യങ്ങളെ ഒന്നും കണക്കാക്കാത്ത ബഡ്ജറ്റാണിതെന്നും ബീഹാറിന് വാരിക്കോരി പദ്ധതികൾ കൊടുക്കുന്നുവെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ബജറ്റാണിതെന്നും മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കായി ഒരു പദ്ധതി പോലും ഇല്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് അവതരണം ധനമന്ത്രി നിർമ്മല സീതാരാമൻ തുടരവെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ തകർച്ച. ബജറ്റ് അവതരണത്തിന്റെ തുടക്കത്തിൽ കുതിച്ചുയർന്ന ഓഹരി വിപണി ബജറ്റ് അവതരണം ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ പൊടുന്നനെ കൂപ്പുകുത്തി. സമസ്തയിലെ വിഭാഗീയതയിൽ പരോക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ. വാഫി വഫിയ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സമിതിയുണ്ടെന്ന് സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കി. പ്രഭാഷണ വേദികൾ നല്ല കാര്യങ്ങൾ പറയാൻ വേണ്ടി ഉപയോഗിക്കണമെന്നും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കരുതെന്നും പ്രവർത്തകർക്കും നേതാക്കൾക്കും അനുസരണ വേണമെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. വിഷയത്തിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരി പ്രചാരണം ശക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് സാദിഖ് അലി തങ്ങളുടെ പ്രതികരണം. സി പി എമ്മിന്റെ കരുത്തുറ്റ കോട്ടയെന്നറിയപ്പെടുന്ന കണ്ണൂരിൽ ജില്ലാ സമ്മേളനത്തിന്റെ കൊടിയുയർന്നു. തളിപ്പറമ്പിലാണ് സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് കൊടിയുയർന്നത്. സ്വന്തം ജില്ലയിലെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മൂന്ന് ദിവസം പങ്കെടുക്കുന്നുണ്ട്.
പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുക. കൂത്താട്ടുകുളം നഗരസഭയിലെ വനിതാ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്ത report S P D I ജിക്ക് കൈമാറി. തട്ടിക്കൊണ്ടുപോകൽ, ദേഹോപദ്രവമേൽപ്പിക്കൽ, അന്യായമായി തടഞ്ഞുവെക്കൽ, നിയമവിരുദ്ധമായി കൂട്ടം ചേരൽ തുടങ്ങി ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കൂത്താട്ടുകുളം പോലീസ് കേസെടുത്തത്. വർക്കല അയിരൂരിൽ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ മകൾക്കെതിരെ അയിരൂർ പോലീസ് കേസെടുത്തു. പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കാത്തതിനും സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കൽ, വഞ്ചന കുറ്റം എന്നീ വകുപ്പുകളും ചുമത്തിയാണ് മകൾ സജിക്കും ഭർത്താവിനുമെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെയാണ് ഇവർ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കി ഗേറ്റ് അടച്ചത്. മലപ്പുറം ജില്ലയിലെ കരുളായിയിൽ വീട്ടമ്മയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. പാപ്പിനിപ്പൊയിലിലെ ആയിഷ ബീഗത്തിനാണ് ഇന്നലെ രാവിലെ പന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. അക്രമകാരിയായ പന്നിയെ കഴിഞ്ഞ ദിവസം രാത്രിയോടെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വയനാട്ടിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊന്ന് ബാഗിലാക്കിയ സംഭവത്തിൽ യു പി സ്വദേശി മുഹമ്മദ് ആരിഫ് കുറ്റം സമ്മതിച്ചു. ഭാര്യയുമായി മുഖീബിനുണ്ടായിരുന്ന ബന്ധമാണ് കൊലയ്ക്കു കാരണമെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. സംഭവത്തിൽ പ്രതിയുമായുള്ള തെളിവെടുപ്പ് ഇന്നു നടക്കും. വലിയ വാഹനങ്ങൾ ഓടിക്കുന്നവർക്കുള്ള അതേ അവകാശങ്ങൾ സ്കൂട്ടർ ഓടിക്കുന്നവർക്കുമുണ്ടെന്ന് ഹൈക്കോടതി. ചട്ടവിരുദ്ധമായി ലൈറ്റുകൾ സ്ഥാപിക്കുന്ന ഹെവി വാഹനങ്ങൾക്ക് മുന്നിൽ രാത്രികാലങ്ങളിൽ അകപ്പെടുന്ന ചെറുവാഹനങ്ങൾ കാനകളിലും മറ്റും വീണ് അപകടമുണ്ടാകുന്നത് കൂടി വരികയാണെന്നും justice Anil K Narendran, justice S Muralikrishna എന്നിവരുൾപ്പെടുന്ന division bench അഭിപ്രായപ്പെട്ടു. ബാലരാമപുരത്തെ രണ്ടു വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ലെന്ന് ജ്യോത്സ്യൻ ദേവിദാസൻ. കോവിഡിന് മുൻപാണ് ഹരികുമാർ തന്റെ അടുത്ത് ജോലി ചെയ്തിരുന്നതെന്നും ചില മാനസിക വൈകല്യങ്ങൾ പ്രകടിപ്പിച്ചതുകൊണ്ട് താൻ പറഞ്ഞു വിടുകയായിരുന്നുവെന്നും ദേവിദാസൻ പറഞ്ഞു. ഹരികുമാറിന്റെ ശമ്പളം വാങ്ങാൻ വന്നിരുന്നത് അമ്മയും സഹോദരിയുമാണെന്നും അങ്ങനെയാണ് കുടുംബത്തെ പരിചയമെന്നും അവരിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലെന്നും ദേവിദാസൻ വ്യക്തമാക്കി. പാലക്കാട് ഒറ്റപ്പാലം ചുനങ്ങാട് വാണി വിലാസിനിയിൽ പെട്രോൾ ബോംബ് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്ന യുവാവ് മരിച്ചു. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയായ വിഷ്ണുവാണ് മരിച്ചത്. വീട് നിർമ്മാണത്തിന് എത്തിയ കോഴിക്കോട് സ്വദേശികളായ ആറ് തൊഴിലാളികൾക്ക് നേരെയായിരുന്നു അയൽവാസിയായ നീരജ് പെട്രോൾ ബോംബെറിഞ്ഞത്. കഴിഞ്ഞ പതിമൂന്നിനായിരുന്നു സംഭവം. കർണാടകയിലെ അവസാനത്തെ നക്സൽ നേതാവും കീഴടങ്ങിയെന്ന് കർണാടക സർക്കാർ. വിവിധ കേസുകളിൽ പ്രതിയായി ഒളിവിലായിരുന്ന കൊത്തഹൊണ്ട രവിയാണ് കീഴടങ്ങിയത്. ശൃംഗേരിക്കടുത്തുള്ള നെമ്മാർ വനമേഖലയിൽ നിന്നാണ് രവി പോലീസിന് മുൻപാകെ കീഴടങ്ങിയത്. ഇതോടെ കർണാടകയെ പൂർണ്ണ നക്സൽ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. ഇരുപത്തിരണ്ട് പോലീസ് ഉദ്യോഗസ്ഥരടങ്ങിയ സംഘത്തിന് സ്വർണ്ണ മെഡൽ അടക്കമുള്ള പുരസ്കാരങ്ങളും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ഗാസയിലെ വെടിനിർത്തൽ കരാറിന് കീഴിൽ ഇസ്രയേൽ നൂറ്റി എൺപത്തിമൂന്ന് തടവുകാരെ മോചിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന് പലസ്തീൻ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. വെടിനിർത്തൽ കരാറിന് ശേഷം ഇത് നാലാമത്തെ തവണയാണ് ബന്ദികളെ വിട്ടയക്കുന്നത്. നേരത്തെ റിപ്പോർട്ട് ചെയ്ത കണക്കിന്റെ ഇരട്ടിയാണിത്.
ഉത്തരാഖണ്ഡ് ദേശീയ ഗെയിംസിൽ കേരളത്തിന് മൂന്നാം സ്വർണം. വുഷുവിൽ കെ മുഹമ്മദ് ജാസിലാണ് തൗലു നാൻഗുൺ വിഭാഗത്തിൽ കേരളത്തിനായി സ്വർണം നേടിയത്. ദേശീയ ഗെയിംസിൽ വുഷുവിൽ ആദ്യമായാണ് കേരളം സ്വർണം നേടുന്നത്. ഇതോടെ മൂന്ന് സ്വർണവും ഒരു വെള്ളിയും മൂന്ന് വെങ്കലവുമായി ഈ ദേശീയ ഗെയിംസിലെ കേരളത്തിന്റെ ആകെ മെഡൽ നേട്ടം ഏഴായി. കേന്ദ്ര ബജറ്റ് ദിനത്തിൽ സ്വർണ്ണവില പുതിയ റെക്കോർഡിൽ. ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമായി. ഇന്നലെ രേഖപ്പെടുത്തിയ പവന് അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ എന്ന റെക്കോർഡാണ് ഇന്ന് മറികടന്നത്. കഴിഞ്ഞ നാല് ദിവസത്തിനിടെ പവൻ വിലയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുടെ വർധനയുണ്ടായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയും പത്ത് രൂപ ഉയർന്ന് ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ എന്ന റെക്കോർഡിലെത്തി. വെള്ളി വിലയ്ക്ക് ഇന്ന് അനക്കമില്ല. ഗ്രാമിന് നൂറ്റി ഒന്ന് രൂപയിൽ തുടരുന്നു. രാജ്യാന്തര സ്വർണ്ണവില റെക്കോർഡ് ഭേദിച്ച് പുതിയ ഉയരത്തിലെത്തി. ഇന്നലെ ചരിത്രത്തിലാദ്യമായി വില ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് ഏഴ് ഡോളറിലെത്തി. വില വൈകാതെ രണ്ടായിരത്തി എണ്ണൂറ് ഡോളറിലെത്തുമെന്നാണ് വിലയിരുത്തലുകൾ. കഴിഞ്ഞയാഴ്ചയാണ് പവന് വില ആദ്യമായി അറുപതിനായിരം കടന്നത്. കഴിഞ്ഞ മാസത്തിന്റെ തുടക്കത്തിൽ അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു മാസത്തിനിടെ ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപയാണ് വർദ്ധിച്ചത്. അമേരിക്കൻ എ ഐ വമ്പന്മാരെ മറിച്ചിട്ട ചൈനക്കാരന്റെ ഡീപ് സീക്കിനെ കരുതിയിരിക്കണമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനിടയിലും അവരുമായി കൈകോർക്കാൻ യു എസ് കമ്പനിയായ മൈക്രോസോഫ്റ്റ്. ഓപ്പൺ എ ഐയുടെയും ചിപ്പ് ഭീമൻ എൻവിഡിയയുടെയും വിപണി മൂല്യത്തിൽ വൻ ഇടിവ് വരുത്തി മുന്നേറിയ ഡീപ് സീക്കിന്റെ R one model Windows eleven കോ പൈലറ്റിൽ ഉൾപ്പെടുത്തുമെന്ന് മൈക്രോസോഫ്റ്റ് അറിയിച്ചിരിക്കുകയാണ്. ഇതുപയോഗിച്ച് ഡെവലപ്പർമാർക്ക് എ ഐ ആപ്പുകൾ പ്രാദേശികമായി നിർമ്മിക്കാമത്രേ. വിൻഡോസിൽ എ ഐ ആപ്പുകൾ വികസിപ്പിക്കുന്നതിൽ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നും പറയുന്നു. Deep seek chat G P ടിയുടെ ഡേറ്റ മോഷ്ടിച്ചുവെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇന്നത്തെ വാർത്തകൾ ഇതോടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.